ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. 2025-ലെ ലോഗോസ് ക്യൂസിനായുള്ള പാഠഭാഗങ്ങളിൽ ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളടങ്ങിയ വീഡിയോയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യണേ. ഒന്നാമത്തെ ചോദ്യം, ഗലീലിയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ തയ്യാറാക്കി വച്ചിരുന്ന സുഗന്ധദ്രവ്യങ്ങളുമായി ഏതു ദിവസമാണ് കല്ലറയുടെ അടുത്തേക്ക് പോയത്? ഉത്തരം, ആഴ്ചയുടെ ആദ്യ ദിവസം. ആരാണ് തയ്യാറാക്കി വച്ചിരുന്ന സുഗന്ധദ്രവ്യങ്ങളുമായി യേശുവിൻ്റെ കല്ലറയുടെ അടുത്തേക്ക് പോയത്? ഉത്തരം, ഗലീലിയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ. ഗലീലിയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ എന്തുമായാണ് ആഴ്ചയുടെ ആദ്യ ദിവസം കല്ലറയുടെ അടുത്തേക്ക് പോയത്? ഉത്തരം, സുഗന്ധദ്രവ്യങ്ങളുമായി. ഗലീലിയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ സുഗന്ധദ്രവ്യങ്ങളുമായി ആഴ്ചയുടെ ആദ്യ ദിവസം എപ്പോഴാണ് കല്ലറയുടെ അടുത്തേക്ക് പോയത്? ഉത്തരം, അതിരാവിലെ. ഗലീലിയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ സുഗന്ധദ്രവ്യങ്ങളുമായി ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ എവിടേക്കാണ് പോയത്? ഉത്തരം, യേശുവിൻ്റെ കല്ലറയുടെ അടുത്തേക്ക്. ഗലീലിയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ സുഗന്ധദ്രവ്യങ്ങളുമായി യേശുവിൻ്റെ കല്ലറയുടെ അടുത്തേക്ക് പോയപ്പോൾ കണ്ടതെന്ത്? ഉത്തരം, കല്ലറയിൽ നിന്ന് കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നതായി. യേശുവിൻ്റെ കല്ലറയിൽ നിന്ന് കല്ലുരുട്ടി മാറ്റിയിരിക്കുന്നതായി കണ്ട ഗലീലിയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്ന സ്ത്രീകൾ ചെയ്തതെന്ത്? ഉത്തരം, അകത്തു കടന്നു നോക്കി. ഗലീലിയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ കല്ലറയുടെ അകത്തു കടന്നു നോക്കിയപ്പോൾ കാണാതിരുന്നതെന്ത്? ഉത്തരം, കർത്താവായ യേശുവിൻ്റെ ശരീരം. കല്ലറയുടെ അകത്ത് കർത്താവായ യേശുവിൻ്റെ ശരീരം കാണാത്തതിനെക്കുറിച്ച് അമ്പരന്ന് നിൽക്കുന്ന സ്ത്രീകളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടതാര്? ഉത്തരം, തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച രണ്ടുപേർ. യേശുവിൻ്റെ ശരീരം കല്ലറയിൽ കാണാതെ അമ്പരന്ന് നിൽക്കുന്ന സ്ത്രീകളുടെ മുമ്പിൽ രണ്ടുപേർ പ്രത്യക്ഷപ്പെട്ടപ്പോൾ സ്ത്രീകൾ ചെയ്തതെന്ത്? ഉത്തരം, ഭയപ്പെട്ടു മുഖം കുനിച്ചു. ആര് ആരോട് ചോദിച്ചു, ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നതെന്തിന്? തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച രണ്ടുപേർ ഗലീലിയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്ന സ്ത്രീകളോട്. തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച് പ്രത്യക്ഷപ്പെട്ട രണ്ടുപേർ അവൻ ഇവിടെയില്ല, ഉയിർപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞത് ആരോട്? ഉത്തരം, ഗലീലിയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്ന സ്ത്രീകളോട്. യേശുക്രിസ്തു എവിടെയായിരുന്നപ്പോൾ നിങ്ങളോട് പറഞ്ഞത് ഓർമ്മിക്കുവിൻ എന്നാണ് പ്രത്യക്ഷപ്പെട്ട രണ്ടുപേർ ഗലീലിയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്ന സ്ത്രീകളോട് പറഞ്ഞത്? ഉത്തരം, ഗലീലിയിലായിരുന്നപ്പോൾ. കല്ലറയിൽ വെച്ച് സംഭവിച്ച കാര്യങ്ങൾ യേശുവിനോടൊപ്പം വന്ന സ്ത്രീകൾ തിരിച്ചു വന്ന് ആരെയെല്ലാമാണ് അറിയിച്ചത്? ഉത്തരം, 11 പേരെയും മറ്റെല്ലാവരെയും. കല്ലറയിങ്കൽ നടന്ന കാര്യങ്ങൾ അപ്പോസ്തലന്മാരോട് പറഞ്ഞത് ആര്? ഉത്തരം, മഗ്ദലേന മറിയവും യോവാന്നയും യാക്കോബിൻ്റെ അമ്മയായ മറിയവും അവരുടെ കൂടെയുണ്ടായിരുന്ന മറ്റു സ്ത്രീകളും.
കല്ലറയിങ്കൽ നടന്ന കാര്യങ്ങൾ കേട്ട ആർക്കാണ് ഈ വാക്കുകൾ കെട്ടുകഥ പോലെ തോന്നിയത്? ഉത്തരം അപ്പസ്തോലന്മാർക്ക്. ഗലീലിയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്ന സ്ത്രീകൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ട ആരാണ് എഴുന്നേറ്റ് കല്ലറയിങ്കലേക്ക് ഓടിയത്? ഉത്തരം പത്രോസ്. കല്ലറയിങ്കലേക്ക് ഓടിച്ചെന്ന പത്രോസ് കുനിഞ്ഞ് അകത്തേക്ക് നോക്കിയപ്പോൾ കണ്ടതെന്ത്? ഉത്തരം യേശുവിനെ പൊതിഞ്ഞിരുന്ന തുണികൾ തനിയെ കിടക്കുന്നതായി. യേശുവിൻ്റെ പുനരുത്ഥാന ദിവസം ശിഷ്യരിൽ രണ്ടുപേർ ഏകദേശം 60 സ്താദിയോൺ അകലെയുള്ള ഏത് ഗ്രാമത്തിലേക്കാണ് പോയത്? ഉത്തരം എമ്മാവൂസ്. ജെറുസലേമിൽ നിന്ന് എമ്മാവൂസ് ഗ്രാമത്തിലേക്കുള്ള ഏകദേശ ദൂരം? ഉത്തരം 60 സ്താദിയോൺ. യേശുവിൻ്റെ പുനരുത്ഥാന ദിവസം ശിഷ്യരിൽ എത്ര പേരാണ് ജെറുസലേമിൽ നിന്ന് എമ്മാവൂസ് ഗ്രാമത്തിലേക്ക് പോയത്? ഉത്തരം 2 പേർ. എമ്മാവൂസ് ഗ്രാമത്തിലേക്ക് പോയ ശിഷ്യന്മാരുടെ അടുത്തെത്തി അവരോടൊപ്പം യാത്ര ചെയ്തതാര്? ഉത്തരം പുനരുത്ഥാനം ചെയ്ത യേശു. എമ്മാവൂസിലേക്ക് ശിഷ്യന്മാർ പോകുമ്പോൾ യേശുവും അടുത്തെത്തി അവരോടൊപ്പം യാത്ര ചെയ്തെങ്കിലും അവനെ അവർക്ക് തിരിച്ചറിയാൻ കഴിയാതിരുന്നതിന് കാരണം? ഉത്തരം തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോടൊപ്പം യാത്ര ചെയ്ത യേശു അവരോട് ചോദിച്ചതെന്ത്? ഉത്തരം എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്? എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോട് എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്ന് യേശു ചോദിച്ചപ്പോൾ അവർ ചെയ്തതെന്ത്? ഉത്തരം അവർ മ്ലാനവദനരായി നിന്നു. ഈ ദിവസങ്ങളിൽ ജെറുസലേമിൽ നടന്ന സംഭവങ്ങളൊന്നും അറിയാത്ത അപരിചിതനാണോ നീ എന്ന് ഉത്ഥിതനായ യേശുവിനോട് ചോദിച്ചതാര്? ഉത്തരം ക്ലെയോപ്പാസ്. യേശു ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ ഡാഷിലും ഡാഷിലും ശക്തനായ പ്രവാചകനായിരുന്നു എന്നാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ പറഞ്ഞത്. ഉത്തരം വാക്കിലും പ്രവൃത്തിയിലും. ആരാണ് യേശുവിനെ മരണവിധിക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ക്രൂശിക്കുകയും ചെയ്തത് എന്നാണ് എമ്മാവൂസിലേക്ക് പോയവർ പറഞ്ഞത്? ഉത്തരം ഞങ്ങളുടെ പുരോഹിത പ്രമുഖന്മാരും നേതാക്കളും. ഞങ്ങളുടെ പുരോഹിത പ്രമുഖന്മാരും നേതാക്കളും യേശുവിനെ എന്തെല്ലാം ചെയ്തു എന്നാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യർ പറഞ്ഞത്? ഉത്തരം മരണവിധിക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ക്രൂശിക്കുകയും. യേശുവിനെക്കുറിച്ച് ഞങ്ങൾ എന്തു പ്രതീക്ഷിച്ചിരുന്നു എന്നാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ പറഞ്ഞത്? ഉത്തരം ഇസ്രായേലിനെ മോചിപ്പിക്കാനുള്ളവൻ ഇവനാണ്. യേശുവിനെ മരണവിധിക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ട് ഇത് എത്രാം ദിവസമാണ് എന്നാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ പറഞ്ഞത്? ഉത്തരം മൂന്നാം ദിവസം.
ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചില സ്ത്രീകൾ യേശുവിൻ്റെ കല്ലറയിങ്കൽ പോയി തിരിച്ചു വന്ന് പറഞ്ഞത് എന്തെന്നാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ പറഞ്ഞത്? ഉത്തരം: തങ്ങൾക്ക് ദൂതന്മാരുടെ ദർശനമുണ്ടായെന്നും അവൻ ജീവിച്ചിരിക്കുന്നു എന്ന് അറിയിച്ചുവെന്നും. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചില സ്ത്രീകൾ യേശുവിൻ്റെ കല്ലറയിങ്കൽ പോയി തിരിച്ചുവന്ന് അവർക്ക് ആരുടെ ദർശനമുണ്ടായി എന്ന് പറഞ്ഞു എന്നാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ പറഞ്ഞത്? ഉത്തരം: ദൂതന്മാരുടെ ദർശനം. ഭോഷന്മാരെ, പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ, ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ? ആരുടെ വാക്കുകൾ? ഉത്തരം: ഉത്ഥിതനായ യേശുവിൻ്റെ. ഭോഷന്മാരെ എന്ന് ഉത്ഥിതനായ യേശു അഭിസംബോധന ചെയ്തത് ആരെയാണ്? ഉത്തരം: എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ. ഉത്ഥിതനായ യേശു എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ ആര് പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ എന്നാണ് വിളിച്ചത്? ഉത്തരം: പ്രവാചകന്മാർ. മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരും തന്നെപ്പറ്റി എവിടെ എഴുതിയിരുന്നവയെല്ലാം യേശു എമ്മാവൂസിലേക്ക് പോയവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു? ഉത്തരം: വിശുദ്ധ ലിഖിതങ്ങളിൽ. ആരെല്ലാം വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെപ്പറ്റി എഴുതിയിരുന്നവയാണ് യേശു എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തത്? ഉത്തരം: മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരും. ഞങ്ങളോടുകൂടെ താമസിക്കുക, നേരം വൈകുന്നു, പകൽ അസ്തമിക്കാറായി. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ ആരോടാണ് ഇപ്രകാരം പറഞ്ഞത്? ഉത്തരം: ഉത്ഥിതനായ യേശുവിനോട്. എമ്മാവൂസിലെത്തിയ ശിഷ്യന്മാരുടെ കണ്ണുകൾ തുറക്കപ്പെടുകയും അവർ യേശുവിനെ തിരിച്ചറിയുകയും ചെയ്തതെപ്പോൾ? ഉത്തരം: യേശു അപ്പമെടുത്ത് ആശീർവദിച്ചു മുറിച്ച് അവർക്ക് കൊടുത്തപ്പോൾ. എമ്മാവൂസിലെത്തിയ ശിഷ്യന്മാർ യേശുക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞപ്പോൾ യേശുക്രിസ്തു എന്തു ചെയ്തു? ഉത്തരം: അവരുടെ മുമ്പിൽ നിന്ന് അപ്രത്യക്ഷമായി. വഴിയിൽ വെച്ച് അവൻ എന്തു വിശദീകരിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ എന്നാണ് എമ്മാവൂസിലെത്തിയ ശിഷ്യന്മാർ പരസ്പരം പറഞ്ഞത്? ഉത്തരം: വിശുദ്ധ ലിഖിതം. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ യേശുവിനെ തിരിച്ചറിഞ്ഞതിന് ശേഷം അവർ ജെറുസലേമിലേക്ക് തിരിച്ചുപോയി ആരെയാണ് കണ്ടത്? ഉത്തരം: അവിടെ കൂടിയിരുന്ന 11 പേരെയും അവരോടൊപ്പം ഉണ്ടായിരുന്നവരെയും. ജെറുസലേമിൽ കൂടിയിരുന്ന 11 പേരും അവരോടൊപ്പം ഉണ്ടായിരുന്നവരും എന്തു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ അവരുടെ അടുത്തെത്തിയത്? ഉത്തരം: കർത്താവ് സത്യമായും ഉയിർത്തെഴുന്നേറ്റു, ശിമയോന് പ്രത്യക്ഷപ്പെട്ടു എന്ന്. ജെറൂസലേമിൽ കൂടിയിരുന്ന 11 പേരും അവരോടൊപ്പം ഉണ്ടായിരുന്നവരും കർത്താവ് ആർക്കു പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ തിരിച്ചെത്തിയത്. ഉത്തരം: ശിമയോന്. ഉദ്ധിതനായ യേശു ശിഷ്യഗണത്തിന് പ്രത്യക്ഷനായി അവരോട് അരുളി ചെയ്തതെന്ത്? ഉത്തരം: നിങ്ങൾക്കു സമാധാനം. ഉദ്ധിതനായ യേശു നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞപ്പോൾ ശിഷ്യഗണം ഭയന്നു വിറച്ചതെന്തുകൊണ്ട്?
ഉത്തരം: ഭൂതത്തെയാണ് കാണുന്നത് എന്ന് വിചാരിച്ചു. ഉദ്ധിതനായ യേശു നിങ്ങൾ അസ്വസ്ഥരാകുന്നതെന്തിന്, നിങ്ങളുടെ മനസ്സിൽ ചോദ്യങ്ങൾ ഉയരുന്നതുമെന്തിന് എന്ന് ചോദിച്ചത് ആരോട്? ഉത്തരം: ശിഷ്യഗണത്തോട്. എന്തുകണ്ട് ഇതു ഞാൻ തന്നെയാണെന്ന് മനസ്സിലാക്കുവിനെന്നാണ് ശിഷ്യഗണത്തിന് പ്രത്യക്ഷപ്പെട്ട യേശു പറഞ്ഞത്? ഉത്തരം: എൻ്റെ കൈകളും കാലുകളും കണ്ട്. ഉദ്ധിതനായ യേശുവിനെ കണ്ട് ശിഷ്യഗണം അവിശ്വസിക്കുകയും അത്ഭുതപ്പെടുകയും ചെയ്തത് എന്തുകൊണ്ട്? ഉത്തരം: സന്തോഷാധിക്യത്താൽ. ശിഷ്യഗണം എപ്പോഴാണ് ഉദ്ധിതനായ യേശുവിന് ഒരു കഷണം വറുത്ത മീൻ കൊടുത്തത്? ഉത്തരം: ഇവിടെ ഭക്ഷിക്കാൻ എന്തെങ്കിലുമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ. എവിടെയെല്ലാം എന്നെക്കുറിച്ച് എഴുതപ്പെട്ടതെല്ലാം പൂർത്തിയാകേണ്ടിയിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോടുകൂടെ ആയിരുന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്. ഉത്തരം: മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും. എന്തു ഗ്രഹിക്കാൻ തക്കവിധമാണ് യേശു ശിഷ്യഗണത്തിൻ്റെ മനസ്സ് തുറന്നത്? ഉത്തരം: വിശുദ്ധ ലിഖിതങ്ങൾ. എന്താണ് യേശുവിൻ്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരുന്നത്? ഉത്തരം: പാപമോചനത്തിനുള്ള അനുതാപം. പാപമോചനത്തിനുള്ള അനുതാപം യേശുവിൻ്റെ നാമത്തിൽ എവിടെ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു? ഉത്തരം: ജെറുസലേമിൽ. ആരുടെ വാഗ്ദാനം ഞാൻ നിങ്ങളുടെ മേൽ അയക്കുന്നു എന്നാണ് ഉദ്ധിതനായ യേശു ശിഷ്യരോട് പറഞ്ഞത്? ഉത്തരം: എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം. എവിടെ നിന്ന് ശക്തി ധരിക്കുന്നതുവരെ നഗരത്തിൽ തന്നെ വസിക്കുവിനെന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: ഉന്നതത്തിൽ നിന്ന്. ഉദ്ധിതനായ യേശു ശിഷ്യരെ എവിടെ വരെ കൂട്ടിക്കൊണ്ടുപോയി കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു? ഉത്തരം: ബഥാനിയ. ഉദ്ധിതനായ യേശു എപ്പോഴാണ് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടത്? ഉത്തരം: ശിഷ്യരെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കെ. യേശുവിനെ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടതിനു ശേഷം ശിഷ്യർ സദാസമയവും എപ്രകാരമാണ് ദേവാലയത്തിൽ കഴിഞ്ഞുകൂടിയത്? ഉത്തരം: ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്.